Hi dears, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് കളർഫുള്ളാണ്. കാരണം നമ്മൾ Rainbow cake decorate ചെയ്യാൻ പോണത്. ഒരു ചെറിയ വലിയ ഗ്യാപ്പിന് ശേഷമാണ് Rainbow cake decorate ചെയ്യണത്. അപ്പോൾ നമ്മൾ Rainbow കേക്കിന് വേണ്ടിയിട്ടുള്ള നാല് ലെയർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം one K G rainbow cake ആയതുകൊണ്ട് തന്നെ ഞാൻ നാല് ലെയറിലായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സെവൻ കളേഴ്സ് വേണമെങ്കിൽ നമുക്ക് മിനിമം ഒരു ഒന്നര കെ ജി എങ്കിലും വേണ്ടി വരും. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് വൺ കെ ജി മതി. അതുകൊണ്ട് ഞാൻ നാല് കളറിൽ അങ്ങോട്ട് സെറ്റ് ചെയ്തു. അപ്പോൾ സാധാരണ നമ്മൾ Rainbow cake ഉണ്ടാക്കുന്ന സമയത്ത് നാല് ഫ്ലേവർ അല്ല, നാല് കളറാണ്. മിക്കവാറും ഞാൻ കണ്ടിരിക്കുന്നത് നാല് കളറാണ്. അതായത് ജസ്റ്റ് വാനില സ്പഞ്ചിൽ നാല് കളറ് ആഡ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കുക. പക്ഷെ ഞാൻ എപ്പോഴും Rainbow cake ഉണ്ടാക്കുന്ന സമയത്ത് നാല് ഫ്ലേവറാണ് കേട്ടോ. ഇപ്പോൾ നാല് കളറാണെങ്കിൽ ആ കളറിന് മാച്ചായിട്ടുള്ള ഫ്ലേവറാണ് എപ്പോഴും ഉണ്ടാക്കുക. അപ്പം എല്ലാവരും അങ്ങനെ തന്നെയാവും ചിലപ്പോൾ ഉണ്ടാക്കുന്നുണ്ടാവുക. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് ട്യൂട്ടോറിയലൊക്കെ നോക്കിയപ്പോൾ ജസ്റ്റ് വാനില സ്പഞ്ചിൽ കളർ ചേർത്തിട്ടുള്ള ട്യൂട്ടോറിയലാട്ടോ കണ്ടിരിക്കുന്നത്. അപ്പോൾ പിസ്ത കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് സ്ട്രോബെറിയാണ്. സ്ട്രോബെറിക്ക് ശേഷം നമ്മൾ മാംഗോ ഫ്ലേവർ എടുക്കുന്നുണ്ട്, പിന്നെ വാനില ഫ്ലേവർ, അങ്ങനെ നാല് ഫ്ലേവർ. പിന്നെ നമ്മൾ ഓരോ ലെയറിൻ്റെയും ഇടയിൽ ഫില്ലിങ്സ് ആയിട്ട് ഓരോ ഫ്ലേവറിൻ്റെയും ക്രഷും പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിരിക്കണത്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്ലേവർ എന്ന് പറയുന്നത് മാംഗോ ഫ്ലേവറാണ് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും കുറവ് ഇതിൽ ഓർഡർ കിട്ടുന്ന ഫ്ലേവർ എന്ന് പറയുന്നത് സ്ട്രോബെറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണേ. പിന്നെ എപ്പോഴത്തെയും പോലെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു ഇത് കസ്റ്റമർക്ക് ഇഷ്ടാവോ എന്നുള്ളത്. കാരണം ഭയങ്കര സെലക്റ്റീവ് ആയിട്ടുള്ളൊരു കസ്റ്റമറാണ് കേട്ടോ. അപ്പം അതായത് ഷുഗർ ഓവറായിട്ട് പാടില്ല, അങ്ങനെ കുറച്ച് കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉള്ളൊരു കസ്റ്റമറാണ്. അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടാവുമല്ലോ. പക്ഷേ നമ്മുടെ കേക്കിന് നല്ല അഭിപ്രായമാണ് കിട്ടിയത്, അതുകൊണ്ട് തന്നെ ഹാപ്പി ആയിട്ടോ. പിന്നെ ഞാൻ ഇപ്പോഴും അഭിമുഖീകരിക്കണ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് കേട്ടോ, എപ്പോഴും സൈഡ് ഒപ്പായിട്ട് വരില്ല, ഒന്ന് ഷേപ്പാക്കി കൊടുക്കേണ്ടി തന്നെ വരും. പിന്നെ നമ്മൾ ക്രം കോട്ടിയാണ് നേരെ ഫൈനൽ കോട്ടിലേക്കാണ് പോണത്. ആക്ച്വലി ഇതൊരു കസ്റ്റമൈസ്ഡ് ഡെക്കറേഷൻ ഒന്നുമല്ല, എൻ്റെ മനസ്സിൽ ആ ഒരു സമയത്ത് തോന്നിയിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഇങ്ങനെ ഒരു നോസിലാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതിൽ പ്രത്യേകിച്ച് ഡെക്കറേഷനും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ റെയിൻബോയ്ക്ക് നമ്മൾ എടുത്തിട്ടുള്ള നാല് ഫ്ലേവറിന് നാല് കളറും വെച്ചിട്ടാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്യണത്. ഈ ഒരു നോസിൽ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് വലിച്ചു കൊടുക്കുന്ന ഒരു ഡെക്കറേഷനാണ് കേട്ടോ. അത് അത്രേ ഉള്ളൂ ഡെക്കറേഷൻ. അങ്ങനെ നമ്മൾ നാല് കളറും യൂസ് ചെയ്തിട്ട് കേക്ക് മൊത്തത്തിൽ സൈഡ് ഭാഗം മൊത്തത്തിൽ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആക്ച്വലി എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയിട്ടുള്ളൊരു ഡെക്കറേഷനാണ് ഇങ്ങനെ ഒരു ഡെക്കറേഷൻ എന്നുള്ളത്, ഇല്ലാതെ വേറെ ട്യൂട്ടോറിയലോ ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് അത്രമാത്രം നമുക്ക് ചിന്തിച്ചെടുക്കുന്ന ഡെക്കറേഷൻ ഒന്നുമല്ല, സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. പിന്നെ വേറൊരു അതായത് ഒരു പൈപ്പിംഗ് ബാഗിൽ നമ്മൾ നോസിൽ വെച്ചിട്ട് പിന്നെ വേറെ പൈപ്പിംഗ് ബാഗുകളിൽ കളേഴ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഒരേ നോസിൽ യൂസ് ചെയ്തിട്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് ബാക്കിയുള്ള കളേഴ്സൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി ഈ ഒരു പൈപ്പിംഗ് ബാഗ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് വേറെ പൈപ്പിംഗ് ബാഗ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ കളർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതൊരു ചെറിയൊരു ഈസി മെത്തേഡാണ് നമുക്ക് നാല് കളേഴ്സ് നമുക്ക് ഇതുപോലെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മോൾ ഭാഗത്തും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണ ഒരു ഡെക്കറേഷനും കൂടി ചെയ്യുന്നുണ്ട്. ഇല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് ഒരു ഡെക്കറേഷൻ ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഡെക്കറേഷൻ ആലോചിച്ചപ്പോൾ ഭയങ്കര എനിക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ട് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ചെയ്ത് വന്നപ്പോൾ ഞാൻ മനസ്സിൽ ഇമാജിൻ ചെയ്തത്ര ഭംഗിയൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പക്ഷേ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ കസ്റ്റമർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെക്കറേഷൻ്റെ കാര്യത്തിൽ വലിയ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവർക്കും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം നമ്മൾ നമ്മുടെ ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് മുകളിൽ പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ. പിന്നെ സെൻറ്ററിൽ മാറ്റർ എഴുതി കൊടുക്കുന്നുണ്ട്, അത് ഫോണ്ടനിലാണ് എഴുതി കൊടുക്കുന്നത്. പിന്നെ ഈ ഇടയായിട്ട് എനിക്ക് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഇതുപോലത്തെ വൈറ്റ് ഫോറസ്റ്റും അതുപോലെ ഇതുപോലെ വലിയ ആഡംബര ഡെക്കറേഷനൊന്നുമില്ലാത്ത കേക്കുകളൊക്കെ ഞാൻ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സാണ് ഞാനിങ്ങനെ സൈഡിൽ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പം ഇതോടെ നമ്മുടെ ഡെക്കറേഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടു കൊടുത്തിട്ടോ. പിന്നെ ഒരു മാറ്റർ നമ്മുടെ കസ്റ്റമറിൻ്റെ ബർത്ത്ഡേക്ക് കസ്റ്റമർ തന്നെ എഴുതാൻ പറഞ്ഞിട്ടുള്ളൊരു മാറ്ററാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് എന്നിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Tata, take care.